ഹായ് കൂട്ടുകാരെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു പരീക്ഷയാണ് company board LGS എന്ന് പറയുന്നത്. company board LGS എന്ന് പറയുമ്പോൾ ഡിഗ്രിക്കാർക്ക് പോലും എഴുതാൻ കഴിയുന്ന ഒരു പരീക്ഷയാണ് company board LGS എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന ഒരു പരീക്ഷയാണെന്ത്? company board LGS എന്ന് പറയുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ, അതായത് പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ പറ്റുന്നൊരു സിലബസും റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കിൽ വന്നു കഴിഞ്ഞാൽ തന്നെ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം, അതായത് 2022-ൽ അവസാനിച്ച, 23-ൽ അവസാനിച്ച ആ ഒരു ലിസ്റ്റിൽ നിന്നും മുഴുവൻ പേരെയും ആ ഒരു ലിസ്റ്റിൽ നിന്നും നിയമിച്ചു എന്നുള്ളതാണ്. അതായത് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്ന് തന്നെ മുഴുവൻ പേരെയും നിയമിച്ച ഒരു ലിസ്റ്റായിരുന്നു company board LGS. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് നമ്മുടെ മുന്നിൽ വരാൻ പോകുന്ന company board LGS എന്ന് പറയുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് ഒരു സർക്കാർ ജോലിയുടെ ഒരു പടി എന്ന് തന്നെ LGSനെ കുറിച്ച് പറയാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ജോലിയിലേക്ക് കയറി ചെല്ലാൻ പറ്റുന്ന ഒരു പരീക്ഷയാണെന്ത്? company board LGS എന്ന് പറയുന്ന പരീക്ഷ. അപ്പോൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ 100% ആ ഒരു LGSൻ്റെ ഒരു 300 റാങ്കിനുള്ളിലെങ്കിലും നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഈ 300 റാങ്കിനുള്ളിൽ എത്തിച്ചേർന്നാൽ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ലിസ്റ്റ്, അതായത് ഈ ഒരു ലിസ്റ്റ് അവസാനിച്ച് പുതിയൊരു ലിസ്റ്റ് വരുമ്പോഴേക്കും ഇത്രത്തോളം വേക്കൻസി, ഇപ്പോൾ കഴിഞ്ഞ ലിസ്റ്റ് ഈ ഒരു ഇപ്പോൾ നിലവിൽ ഉള്ള ലിസ്റ്റ് വരുമ്പോൾ തന്നെ 700 സംതിങ് ഒഴിവുകൾ company board LGSനുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയുള്ള ഒരു നീണ്ട ഒരു ഒഴിവ് ഈ ഒരു company board LGSൻ്റെ പുതിയ ലിസ്റ്റ് വരുമ്പോഴേക്കും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങിയാൽ 100-ന്റെ ഉള്ളിൽ എന്ന് ഞാൻ പറയുന്നില്ല, കാരണം സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്, ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ പറ്റുന്ന പരീക്ഷയാണ്. ഡിഗ്രി ഉള്ളവരെന്ന് പറയുമ്പോൾ PG ഉള്ളവരുണ്ടാകും, മറ്റു BEd, അതുപോലെ BTech, ഇവരൊക്കെ കൂടെ കോമ്പറ്റീറ്റ് ചെയ്യേണ്ട ഒരു എക്സാമാണെന്ത്? company board LGS എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ 100% ഒരു 300-നുള്ളിൽ റാങ്ക് നമുക്ക് എന്തായാലും ഇപ്പോൾ പഠിച്ചു തുടങ്ങുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വെറും ഉഡായിപ്പ് പരിപാടിയൊന്നും നടക്കില്ല. കാരണം നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമേ ഈ ഒരു ലിസ്റ്റിൽ 300-നുള്ളിലെങ്കിലും നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നത് എന്താണ്? ഏകദേശം നവംബർ, ഡിസംബർ ഈ ഒരു മാസ കാലയളവിലാണ് എന്ത്? company board LGSൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നോക്കൂ, കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത് 2021 ഡിസംബർ 15-നാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ എക്സാം നടന്നതോ 17/5/2023-നാണ് ഈ ഒരു എക്സാം നടന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ 6 മാസ കാലയളവ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രാവശ്യം ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം കൺഫർമേഷൻ കഴിഞ്ഞ് ഒരു 3 മാസം കൊണ്ട് തന്നെ ഈ ഒരു എക്സാം ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. കാരണം ഇപ്പോൾ ഈ കഴിഞ്ഞ പല എക്സാമും നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, നോട്ടിഫിക്കേഷൻ വന്ന് കൺഫർമേഷൻ ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം 3 മാസം കൊണ്ട് തന്നെ പല എക്സാമുകളും നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ ഒരു സാഹചര്യം, കഴിഞ്ഞ പ്രാവശ്യത്തെ സാഹചര്യം എന്ന് പറയുന്നത് PSCയുടെ ചെയർമാൻ MK Zakir ആയിരുന്നു. വളരെ സ്ലോ ആയിരുന്നു. അതായത് എക്സാം ഡേറ്റ് പിന്നെ പബ്ലിഷ് ചെയ്യുന്നതിലും അതേപോലെ എക്സാം നടത്തുന്നതിലൊക്കെ വളരെയധികം ഒരു മെല്ലെ പോക്കായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ പിന്നെ PSC ചെയർമാൻ്റെ ഒരു രീതി. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, വളരെ സുതാര്യമായിട്ട് തന്നെ ഇപ്പോൾ LGSൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നു, LDCയുടെ റാങ്ക് ലിസ്റ്റ് വന്നു, കറക്റ്റ് ഡേറ്റിന് എല്ലാ ജില്ലയുടെയും റാങ്ക് ലിസ്റ്റ് PSC publish ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ ഇപ്പോഴുള്ള ചെയർമാനെ സംബന്ധിച്ചിടത്തോളം വളരെ കറക്റ്റായിട്ടാണ് ഓരോരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അതായത് നമ്മുടെ LGSൻ്റെ അതേപോലെ LDCയുടെ ഒക്കെ റാങ്ക് പട്ടിക ചുരുക്കും എന്നുള്ളൊരു അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിയമനങ്ങൾ അനുസരിച്ച്, അതായത് മുൻ ലിസ്റ്റിൽ നിന്നും എത്രത്തോളം നിയമനങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയിട്ട് തന്നെയാണെന്ത് ഇപ്രാവശ്യം LGSൻ്റെയും LDCയുടെയും ലിസ്റ്റ് PSC publish ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഇപ്പോൾ വയനാട്, കാസർഗോഡ് പോലെയുള്ള ജില്ലകളിൽ 150 പേരെ മാത്രമേ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തൂ എന്നൊക്കെ പല അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഇപ്പോൾ വയനാട് തന്നെ 344 പേര് LGSൻ്റെ ലിസ്റ്റിൽ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അതായത് ഒരു കറക്റ്റ് ഒരു കാൽക്കുലേഷൻ ഇപ്പോഴുള്ള PSCക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സാം ഡേറ്റ്, അതായത് ഈ നോട്ടിഫിക്കേഷൻ വന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു 3-ഓ 4-ഓ മാസം അത്രയും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റൂ. ഈ ഒരു 3-ഓ 4-ഓ മാസം മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റൂ. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിക്കുക എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. കാരണം ടൈറ്റ് കോമ്പറ്റീഷനാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കാരണം 3 വർഷം മുമ്പുള്ള കറണ്ട് അഫയേഴ്സ് വരെ ചോദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് 76 മാർക്കിൽ കട്ട് ഓഫ് ഒതുങ്ങിയത്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് അതിൽ പാളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ പഠനം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 100% ഇതൊക്കെ, അതായത് 3 വർഷം മുമ്പുള്ള കറണ്ട് അഫയർ നമുക്ക് പഠിക്കാൻ പറ്റും, സിലബസ് കംപ്ലീറ്റ് നമുക്ക് തീർക്കാൻ പറ്റും. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് വർക്കൗട്ട് ചെയ്യാനുള്ള സമയമുണ്ടാകും. അതേപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അടിസ്ഥാനമാക്കിയിട്ടുള്ള അനുബന്ധ കാര്യങ്ങൾ പഠിക്കാനുള്ള സമയമുണ്ട്. മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി, അതുപോലെ സയൻസ്, എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിക്കാനുള്ള ഒരു സമയം നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്താൽ 100% നമുക്ക് മൊത്തം നമുക്ക് പഠിച്ചു തീർക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ചാനലിലൂടെ തീർച്ചയായും ഈ ഒരു company board LGS പരീക്ഷയുടെ തലേ ദിവസം വരെ ഇതിൻ്റെ സിലബസ് അടിസ്ഥാനമാക്കിയിട്ടും അതേപോലെ ഇതിൻ്റെ ഹോട്ട് ടോപ്പിക്കുകൾ, അതേപോലെ PSC ചോദിക്കാൻ സാധ്യതയുള്ള പുറത്തുനിന്നുള്ള ചോദ്യങ്ങൾ ഒക്കെ അടിസ്ഥാനമാക്കിയിട്ട് ഫ്രീ ആയിട്ട്, ഒരു ഫീസും ഇല്ലാതെ ഫ്രീ ആയിട്ട് ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭ്യമാക്കും എന്നുള്ള കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. അപ്പോൾ 100% നിങ്ങൾ ഈ ഒരു ചാനൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ ഏകദേശം ഒരു നോട്ടിഫിക്കേഷൻ ഞാൻ പറയുന്നു, ഇപ്പോൾ നവംബർ 1-ന് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ, നവംബർ 1-ന് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു ഡിസംബർ 1-ന് വരെ ഇത് അപ്ലൈ ചെയ്യാനുള്ളൊരു ടൈം ഉണ്ടാകും. പിന്നെ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏകദേശം ഒരു മാർച്ച് മാസത്തെങ്കിലും ഈ ഒരു പരീക്ഷ നടക്കാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. മാർച്ച് മാസം എന്ന് പറയുമ്പോൾ ഇതേതാ മാസം? ഇത് ഓഗസ്റ്റ് മാസമാണ്. ഓഗസ്റ്റ് ഫുള്ളുണ്ട്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഏകദേശം ഒരു 8 മാസ കാലയളവ് നമുക്ക് പഠിക്കാനുള്ളൊരു സമയമുണ്ട്. ഈ ഒരു 8 മാസ കാലയളവ് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 100% ഈ ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ 300 റാങ്കിനുള്ളിൽ നമ്മൾ എത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ സിലബസ് എന്താണ്? 100 മാർക്കിൻ്റെ ഒരു പരീക്ഷയാണെന്ത് company board LGS എന്ന് പറയുന്ന പരീക്ഷ. ഇതിൽ GK part 40 മാർക്കാണ്. പിന്നെന്താണ് കറണ്ട് അഫെയർ എത്രയാണ്? 20 മാർക്കാണ് കറണ്ട് അഫെയർ. അതുപോലെ എന്താണ് സയൻസ് 10 മാർക്കിൻ്റെ സയൻസാണ്. പൊതുജനാരോഗ്യവും 10 മാർക്കിൻ്റെ പൊതുജനാരോഗ്യവും 20 മാർക്കിൻ്റെ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിയാണത് ഈ ഒരു സിലബസ് എന്ന് പറയുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള, അതായത് ഇത് 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ തന്നെയും LGS ആയതുകൊണ്ട് തന്നെ ഒരു 60 മാർക്കെങ്കിലും നമുക്ക് സാധാരണ രീതിയിലുള്ള LGS ചോദ്യങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൽ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാകും. എന്നിരുന്നാലും ഒരു 60 മാർക്ക് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങൾ 100% ഉണ്ടാവും. ബാക്കിയുള്ള 40 മാർക്ക് നമുക്ക് നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമേ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഒരു ആവറേജ് നിലവാരത്തിൽ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് സാധാരണഗതിയിൽ ലഭിക്കുന്ന മാർക്ക് ഒരു 60 മാർക്കൊക്കെ കൂടുതലായിട്ട് ലഭിക്കുകയുള്ളൂ. അതായത് ഒരു പ്രൈവറ്റ് ജോലി, അതുപോലെ അല്ലെങ്കിൽ വീട്ടമ്മമാർ, ഇവർക്കൊക്കെ പഠിക്കാനുള്ള സമയങ്ങൾ വളരെ വിരളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള, അതായത് ഞാൻ നോർമലി കാര്യമാണ് പറയുന്നത്, ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഒരുപാടുണ്ട്. എന്നാൽ നോർമലി ആയിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഒരു 60 മാർക്കൊക്കെ അവർക്ക് സ്കോർ ചെയ്യാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ തന്നെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ 100% ഒരു 80+ മാർക്ക് നമുക്ക് എന്തായാലും സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഈ ചാനൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരികയാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ 7ാം ക്ലാസ് ക്വാളിഫിക്കേഷനാണ്. ഡിഗ്രി ഉള്ളവർക്കും എഴുതാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ബാക്കിയുള്ള LGS, അതേപോലെ ചെറിയ ചെറിയ പ്യൂൺ പോസ്റ്റുകൾ, സ്റ്റോർ കീപ്പർ, അതുപോലെയുള്ള ചില എക്സാമുകളുണ്ട്. ഇതിനൊക്കെ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ഒരു പിന്നെ നോട്ടിഫിക്കേഷനാണ്, അതായത് എക്സാംസാണ് ഈ പിന്നെ ഇത്രയും എക്സാംസ്. അപ്പോൾ ഈ ഒരു LGS എന്ന് പറയുന്നത് ഒരു സർക്കാർ ജോലിയുടെ ഒരു പടി എന്നുള്ള നിലക്കാണ് ഈ ഒരു LGSനെ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ 100% ഇപ്പോൾ തന്നെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്കൊരു 300 റാങ്കിനുള്ളിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് എത്രയാണ്? 76.67 മാർക്കാണ് കഴിഞ്ഞ പ്രാവശ്യം കട്ട് ഓഫ് വന്നത്. അപ്പോൾ ഈ കട്ട് ഓഫ് ഇത്ര ചുരുങ്ങാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കറണ്ട് അഫയേഴ്സൊക്കെ വളരെ ടൈറ്റായിരുന്നു. ടൈറ്റായിരുന്നു എന്ന് പറഞ്ഞാൽ 3 വർഷം മുമ്പുള്ള കറണ്ട് അഫയേഴ്സ് ആയിരുന്നു ഇതിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിൽ നല്ല രീതിയിൽ പഠിച്ചവർക്ക് തന്നെ അത് പാളിപ്പോയൊരു അവസ്ഥ വിശേഷമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മിനിമം ഒരു 3 വർഷം മുമ്പുള്ള കറണ്ട് അഫെയർ വരെ നമ്മൾ ചെറിയ രീതിയിലുള്ള കറണ്ട് അഫെയർ നോക്കിയാൽ മതി. അതായത് പ്രധാനപ്പെട്ട അവാർഡുകൾ, വിയോഗങ്ങൾ, അതേപോലെ പിന്നെ ISROയുടെ വിക്ഷേപണം, നാസയുടെ വിക്ഷേപണം, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. അതായത് ഹോട്ട് ടോപ്പിക്കുകളുണ്ട്. എന്തായാലും അതൊക്കെ ഉൾപ്പെടുത്തി ഞാൻ എന്തായാലും ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. അത് ഒരു 3 വർഷം മുമ്പുള്ള പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഉപകാരപ്പെടും. അതേപോലെ ചന്ദ്രയാന്, ആദിത്യ L1, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു എക്സാമിന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുന്നത് 2021 ജനുവരിയിലാണ് പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഈ ഒരു റാങ്ക് ലിസ്റ്റ് വരുമ്പോഴേക്കും PSC ഈ ഒരു എക്സാം നടത്തി അതിൻ്റെ പിന്നെ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് വെരിഫിക്കേഷൻ കഴിഞ്ഞ് 2027 ജാനുവരി 1-ന് തന്നെ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ PSC ഏകദേശം ഒരു മാർച്ച് മാസമെങ്കിലും ഈ ഒരു പരീക്ഷ നടത്തും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ വരുന്ന പരീക്ഷകളാണ് ഇതൊക്കെ: VFA, അതേപോലെ APO, assistant prison officer, പിന്നെന്താണ് ബീറ്റ് ഫോറസ്റ്റ്. ഇപ്പോൾ തന്നെ അതിന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ബീറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, സൈറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെയുള്ള പിന്നെ ഡിഗ്രി ലെവൽ പരീക്ഷ ഏതാണ്? എക്സൈസ് ഇൻസ്പെക്ടർ, ഇതുപോലെയുള്ള ഒരുപാട് പരീക്ഷകൾ നിലവിൽ നമുക്ക് നമ്മുടെ മുന്നിൽ വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ, ഇപ്പോൾ LGSന് മാത്രം പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ സിലബസ് മാത്രം എടുത്ത് പഠിക്കുക. അല്ലെങ്കിൽ മൊത്തത്തിൽ നോക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക? GK part നന്നായിട്ട് നോക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഡെയിലി ഒരു അരമണിക്കൂർ അരമണിക്കൂർ വെച്ച് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം പോലെയുള്ള സബ്ജക്റ്റുകൾ നോക്കുക. അപ്പോൾ ഞാൻ LGSനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ LGSന് നിങ്ങൾക്ക് തീർച്ചയായും ഈ ഒരു ചാനൽ കൂടെ നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നാളെ മുതൽ തന്നെ തീർച്ചയായും ഞാൻ ഇതിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഞാൻ ഈ ഒരു ചാനലിലൂടെ ഫ്രീ ആയിട്ട്, ഇപ്പോൾ പുറത്ത് ക്ലാസ് എടുക്കാൻ പോയാൽ നല്ല ഫീസ് തന്നെ നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചാനലിലൂടെ ഫ്രീ ആയിട്ട് ക്ലാസ് തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ആളുകളുണ്ട്, ഒരു പുസ്തകം പോലും വാങ്ങാൻ പറ്റാത്ത ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങനെ ഒരു ദൗത്യത്തിന് മുതിരുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ഒരു എക്സാമിന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നവർ തീർച്ചയായും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നാളെ മുതൽ തീർച്ചയായും ഈ ഒരു ചാനലിലൂടെ ഞാൻ company board LGSന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ഞാൻ 100% നാളെ മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് മാക്സിമം ഉപകാരപ്പെടുത്തുക. നിങ്ങളുടെ മറ്റുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങൾ അത് ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളിതിൽ ജോയിൻ ചെയ്യുന്നില്ലെങ്കിൽ ഇത് പാവപ്പെട്ട ആളുകൾ, അത് ഒരുപാട് ആളുകളുണ്ട്, അപ്പോൾ അവർക്ക് നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് കോഴ്സുകൾ, അതായത് LGS, VFA, degree level എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കോഴ്സുകൾ, ഒരുപാട് ആപ്പുകൾ നിലവിൽ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, കോഴ്സിനെ കുറിച്ച് പഠിച്ച് ആ ഒരു ആപ്പിൽ എങ്ങനെയാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ, ഓൺലൈൻ കോഴ്സുകൾ എങ്ങനെയാണ് എന്നുള്ളത് പരിശോധിച്ചതിന് ശേഷം മാത്രം നിങ്ങളതിൽ ജോയിൻ ചെയ്യുക. കാരണം വെറുതെ പറ്റിക്കപ്പെടരുത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് ആളുകൾ വെറുതെ കാശ് മുടക്കി ഓരോരോ ആപ്പിൽ ജോയിൻ ചെയ്തിട്ട് അവർക്ക് പിന്നെ നല്ല രീതിയിൽ ക്ലാസ് കിട്ടാതെ എക്സാം പാളിപ്പോയി ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങളെന്ത് ചെയ്യുക, അതിൽ ജോയിൻ ചെയ്യുക. വെറുതെ പോയി തലവെച്ച് കൊടുക്കണ്ട. അപ്പോൾ ഈ ഒരു ചാനലിലൂടെ ഫ്രീ ആയിട്ട്, ഒരു ഫീസുമില്ലാതെ ഫ്രീ ആയിട്ട് ഞാൻ ഈ ഒരു ചാനലിലൂടെ LGSൻ്റെ company board LGSൻ്റെ ക്ലാസ്സുകൾ തരുന്നതാണ്. company board LGSന് മാത്രമേ എനിക്ക് ഉറപ്പ് തരാൻ പറ്റൂ, സിലബസ് കംപ്ലീറ്റ് ആകും. മാത്സില്ല കേട്ടോ, GK പാർട്ടാണ് ഞാൻ പറയുന്നത്. company board LGSൻ്റെ സിലബസ് കംപ്ലീറ്റ് ആക്കും എന്നുള്ള ഒരു പ്രതീക്ഷ മാത്രമേ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുകയുള്ളൂ. Current affairs, GK part complete ഞാൻ എന്തായാലും ഈ ഒരു ചാനലിലൂടെ ചെയ്യുന്നതാണ്. മറ്റുള്ള പിന്നെ അതായത് VFA പോലെയുള്ള പരീക്ഷകൾക്ക് അതിന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ company board LGSന് 100% ഇതിലൂടെ ഞാൻ എന്തായാലും ക്ലാസ് ലഭ്യമാക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും ഈ ഒരു ചാനലിൽ ജോയിൻ ചെയ്യുക. നല്ല രീതിയിൽ പഠിക്കുക. നല്ല ടൈറ്റ് കോമ്പറ്റീഷനാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്രാവശ്യത്തെ LGSൻ്റെ എക്സാമൊക്കെ കണ്ടില്ലേ, പല ജില്ലകളിലും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് വളരെ നിലവാരം കൂടിയ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതിനനുസരിച്ച് കട്ട് ഓഫും കുറഞ്ഞിട്ടുണ്ട്, അതൊക്കെ. എന്നിരുന്നാലും നല്ല രീതിയിൽ ആഴത്തിലിറങ്ങി പഠിച്ചാൽ മാത്രമേ ചിലപ്പോൾ നമുക്ക് കഴിച്ചിലാവാൻ സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ നല്ല രീതിയിലുള്ള, അതായത് സാധാരണ രീതിയിൽ ചോദിക്കുന്ന LGS പരീക്ഷ പോലെയുള്ള ഒരു പരീക്ഷയായിരിക്കും company board LGSന്. പക്ഷേ അത് പ്രതീക്ഷിച്ച് വെറും മുകളിൽ മുകളിൽ നിന്ന് മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. ആഴത്തിലിറങ്ങിയിട്ട് നല്ല രീതിയിൽ തന്നെ പഠിക്കണം. എന്നാലേ നമുക്ക് ഇനി വരാൻ പോകുന്ന ഈ LGS എന്നല്ല മറ്റുള്ള പരീക്ഷകളൊക്കെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഡെയിലി എന്ത് ചെയ്യുക? മാത്സ് ചെയ്യുക. ഡെയിലി ഇപ്പോൾ പിന്നെ ഡിഗ്രി ലെവലിൽ ചോദിക്കുന്ന മാത്സ് ആയാലും പ്ലസ് 2 ലെവലിലായാലും 10th ലെവലിലായാലും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും, കഴിഞ്ഞു പോയ എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും ഓരോ മോഡൽ ചോദ്യങ്ങളും നിങ്ങളെന്ത് ചെയ്യണം? ഡെയിലി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. എന്നാലേ മാത്സ് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അത് മാത്സ് എനിക്ക് പറ്റില്ല എന്ന് ആ ഒരു 20 മാർക്ക് ഒഴിവാക്കാൻ പറ്റില്ല. LGS പോലെയുള്ള പരീക്ഷകൾക്ക് എല്ലാ, അതായത് സിലബസിലുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. കാരണം എക്സാം സിമ്പിളായി കഴിഞ്ഞാൽ കട്ട് ഓഫ് കൂടും, ടൈറ്റായി കഴിഞ്ഞാൽ കട്ട് ഓഫ് കുറയും. അപ്പോൾ ഈ പിന്നെ പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ ഇത് കിട്ടണം എന്ന ആഗ്രഹമുള്ളവർ എന്ത് ചെയ്യും? നല്ല രീതിയിൽ പഠിക്കും, അവർക്ക് നല്ല മാർക്കും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമേ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ നമ്മൾ പഠിക്കേണ്ട കാര്യം എന്താണ്? പുതിയ SCERT. പുതിയ SCERT നമ്മൾ നല്ല രീതിയിൽ നോക്കണം. ഇതുവരെയുള്ള പരീക്ഷകൾക്ക് പുതിയ SCERTയിൽ നിന്നും ചോദ്യങ്ങൾ അത് അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ ഇനിയുള്ള പരീക്ഷയ്ക്ക് 2026 മുതലുള്ള പരീക്ഷകളിൽ മിക്കവാറും പുതിയ SCERTയിൽ നിന്നുള്ള ചോദ്യങ്ങളുണ്ടാവും. അപ്പോൾ അതും നല്ല രീതിയിൽ പഠിക്കണം. അതും ഞാൻ ഈ ഒരു ക്ലാസ് ഈ ഒരു ചാനലിലൂടെ ഞാൻ ലഭ്യമാക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ജോയിൻ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഏവർക്കും വിജയാശംസകൾ നേരുന്നു. ഇന്ന് മറ്റുള്ളവർ ചിരിച്ചു, നാളെ നമുക്ക് ചിരിക്കണം എന്നുള്ള ഒരു വാശി ഉള്ളിൽ വേണം. പിന്നെ പുറത്തുനിന്നുള്ള പല, അതായത് നമ്മളൊരു PSC പരീക്ഷയ്ക്ക് വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ അനുഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്നുള്ള ഒരു പ്രഷറുണ്ടാവും, നാട്ടിൽ നിന്നുള്ള പ്രഷറുണ്ടാവും, സുഹൃത്തുക്കളുടെ നിന്നുള്ള പിന്നെ ഇടയിൽ നിന്നുള്ള പ്രഷറുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ എന്താ പറയുക, നെവർ മൈൻഡാക്കി മാറ്റി നല്ല രീതിയിൽ ഒരു മനസ്സോടുകൂടെ, അതായത് ഈ ഒരു ജോലി എനിക്ക് വേണം എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടി ഈ ഒരു പഠനത്തെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. നെഗറ്റീവ് ചിന്തകൾ മൈൻഡിൽ കയറ്റി കഴിഞ്ഞാൽ നമ്മൾ എത്ര പഠിച്ചിട്ടും കാര്യമില്ല, വെറുതെ കുടം തിരിച്ച് വെച്ച് വെള്ളമൊഴിക്കുന്ന പോലെയാവും. അപ്പോൾ അങ്ങനെ നെഗറ്റീവ് ചിന്തകൾ, അതായത് മോശമായിട്ടുള്ള ചിന്തകൾ, മറ്റുള്ള പല കാര്യങ്ങളുണ്ടാവും. അതായത് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇതൊക്കെ നിങ്ങളെന്ത് ചെയ്യുക, ഇതൊക്കെ ഈ ഒരു 8 മാസക്കാലം നിങ്ങളെന്ത് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല രീതിയിൽ പഠിക്കുക. പഠിച്ചാൽ മാത്രമേ കിട്ടൂ. പഠിച്ചവർ എല്ലാവരും കയറിയിട്ടുണ്ട്. എൻ്റെ അറിവിലുള്ള പഠിച്ച എല്ലാ ഉദ്യോഗാർത്ഥികളും ജോലി കയറിയിട്ടുണ്ട്. അത് LGS എന്നല്ല, LD എന്നല്ല, ഡിഗ്രി ലെവലിൽ വരെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ, പഠിച്ച ആളുകൾ, കഷ്ടപ്പെട്ട് ഇരുന്ന് പഠിച്ച ആളുകൾ ജോലിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക, നല്ലൊരു ഭാവി കരസ്ഥമാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഏവർക്കും വിജയാശംസകൾ നേരുന്നു. ഈ ഒരു ക്ലാസ് വേണ്ടവർ തീർച്ചയായും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ മുതൽ ഈ ഒരു ചാനലിലൂടെ LGSന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടാകും. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേരുന്നു. Good bye.